ശ്രീ ജയേന്ദ്രൻ, തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഗുരുവിനെ നിന്ദിക്കുകയാണ് ചെയ്തത് എന്നാണ് ബി ജെ പി ഇന്ന് പറഞ്ഞത്. ഇന്ന് v muralidharan ന്റെ പ്രതികരണവും കണ്ടല്ലോ. ഗുരുവിനെ sanatana dharma ത്തിന്റെ ശത്രുവാക്കുന്നു, ഗുരു sanatana dharma തന്നെയാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങളാണ് ഗുരുവിൻ്റെതായി പുറത്തേക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നു. പക്ഷേ നിങ്ങളുടേത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രചാരവേലയാണ്, ഗുരുവിനെ sanatana dharma ത്തിന്റെ ശത്രുവാക്കുന്ന കമ്മ്യൂണിസ്റ്റ് വേല എന്നുള്ളതാണ് v muralidharan ന്റെ വാചകം. ശ്രീ ജയേന്ദ്രൻ.
അതെ, പിന്നെ വാദത്തിന് വേണ്ടി ഞാനതങ്ങ് അംഗീകരിച്ചു തരികയാണ് ആദ്യമേ അദ്ദേഹത്തിന്റെ വാദം സ്മൃതി. പക്ഷെ ഒരു മറുപടി പറയണം. v muralidharan ഈ ചർച്ചയില്ലാത്തതുകൊണ്ട് അഡ്വക്കേറ്റ് ശ്രീ എസ് ജയസൂര്യൻ പറഞ്ഞാൽ മതിയാവും. കാരണം ആരാണ് ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ പ്രസിഡന്റായിട്ടുള്ള സ്വാമി സച്ചിദാനന്ദ? അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പറല്ല, എൻ്റെ അറിവിൽ ഒരു പാർട്ടിയുടെയും മെമ്പറല്ല. അദ്ദേഹം ഇന്ന് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞിടത്തുനിന്ന് വേണം തുടങ്ങാൻ. അധ്യക്ഷ പ്രഭാഷണം നടത്തിയത് സ്വാമിയായിരുന്നല്ലോ, ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ആയിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം നടന്നത് ശിവഗിരിയിൽ. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ക്ഷേത്രങ്ങൾക്കുള്ളിൽ പുരുഷന്മാരെ വസ്ത്രം ധരിപ്പിച്ച് പ്രവേശിപ്പിക്കണം, അതിനുവേണ്ടി ഒരു ശക്തമായ പിന്നെ നിലപാട് മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ ഒരു പിന്നെ പുരുഷന്മാരെ ക്ഷേത്ര വസ്ത്രം ധരിക്കാതെ, മേൽവസ്ത്രം ധരിക്കാതെ അകത്ത് കയറ്റാത്തത് എന്നുള്ളതിൻ്റെ കാരണവും അദ്ദേഹം കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട് ഈ ഇന്നത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സ്മൃതി.
സ്മൃതി പറയുന്നതൊന്നും എനിക്ക് കേൾക്കുന്നില്ല കേട്ടോ.
അത് പറയുന്നത് ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നവർ ബ്രാഹ്മണൻ ആരോ ആണോ അല്ലയോ എന്നറിയണം. അറിയണമെങ്കിൽ എന്തു വേണം? പൂണൂലുണ്ടോ എന്ന് മനസ്സിലാവണം. പൂണൂ പൂണൂലുണ്ടോ എന്ന് മനസ്സിലാവണമെങ്കിൽ മേൽവസ്ത്രം ഉണ്ടെങ്കിൽ കഴിയില്ലല്ലോ. അതുകൊണ്ട് മേൽവസ്ത്രം മാറ്റിയാൽ പൂണൂലുണ്ടെങ്കിൽ അറിയാം ബ്രാഹ്മണനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാം. അത് പിന്നെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുൻകാലങ്ങളിൽ രാജഭരണകാലത്ത് ഈ പരിപാടി കൊണ്ടുവന്നത്. ആരാണ് കൊണ്ടുവരുന്നത്? അത് അതിൻ്റെ കാര്യവും അദ്ദേഹം വിശദമായി തന്നെ പറയുന്നുണ്ട്. അപ്പോ ഈ ഇത്തരം ആ ഒരു പ്രവണതയ്ക്ക്, അതൊരു പ്രവണതയായിട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെ സ്വാമി പറയുകയാണ്. അതാണ് മാറേണ്ടത്, ഇപ്പൊ ഉടനെ മാറേണ്ടത്. അപ്പം പിന്നീട് സ്വാമിയുടെ അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞാണല്ലോ മുഖ്യമന്ത്രി വേദിയിലേക്ക് വന്ന് ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ആ പ്രസംഗത്തിനെ, സ്വാമിയുടെ പ്രസംഗത്തിനെ വളരെ ശക്തമായി ശ്ലാഘിച്ചുകൊണ്ട് ഇനി കേരളത്തിൽ നമ്മുടെ സാമൂഹ്യ രംഗത്ത് വരാൻ പോകുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിട്ട് തന്നെയാണ് സ്വാമിയുടെ പ്രസ്താവനയെ അദ്ദേഹം പിന്നെ ശ്ലാഘിക്കുന്നതും മുഖ്യമന്ത്രി പറയുന്നതും. അപ്പൊ അത് പിന്നെ ജയസൂര്യന് രാഷ്ട്രീയമാകാം, പക്ഷേ ഈ സ്വാമിയെ അദ്ദേഹം ഏത് ഗണത്തിൽപ്പെടുത്തും? ശ്രീനാരായണനല്ല എന്ന് അഡ്വക്കേറ്റ് ശ്രീ ജയസൂര്യൻ എന്തായാലും പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ ഭവിഷ്യത്ത് വേറെയാണ്. അപ്പൊ അതുകൊണ്ട് അത് അദ്ദേഹം പറയാൻ ധൈര്യപ്പെടില്ല തീർച്ചയായും. പിന്നെ pinarayi vijayan കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ ഇതിനെന്ത് ശ്രമിക്കും? അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവിടെ പിന്നെ ശിവഗിരി എന്ന ആധ്യാത്മിക കേന്ദ്രത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദീപ്ത സ്മരണകൾ നിൽക്കുന്ന ആ കേന്ദ്രത്തിൽ എന്ത് സന്ദേശമാണ് ഉയരേണ്ടത് എന്നത് സംബന്ധിച്ച് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റിന് ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് പങ്കുവയ്ക്കപ്പെടുന്നു. ആ കാഴ്ചപ്പാടിനെ അതിനോട് അനുപൂരകമായി അത് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി കൃത്യമായി ചില പിന്നെ ഈ ആധികാരികമോ ആധികാരികവും ഗാഢവുമായ വിമർശനങ്ങൾ തന്നെ ചില ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഉയർത്തുന്നു. താങ്കൾ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നോ ഭരണാധികാരിയിൽ നിന്നോ സമീപകാലത്ത് കേരളം കേട്ട ഏറ്റവും ശക്തമായ പിന്നെ ഒരു പ്രഭാഷണ ഒരു പ്രസംഗമാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം എന്ന് നിസ്സംശയം പറയുകയും ചെയ്യാം. ഇനി ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക്, ശ്രീ ജയസൂര്യൻ പറഞ്ഞ കാര്യത്തിലേക്ക് വന്നാലോ, ഇതിൻ്റെ അകത്ത് പിന്നെ ഈ ശ്രീനാരായണ ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത്? അദ്ദേഹം സ്ഥാപിച്ച മഠങ്ങൾ, പിന്നെ ദൈവങ്ങൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതെ, അതൊക്കെ അതൊക്കെ പിന്നെ ഇത് ഇതൊക്കെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ ട്രഡീഷൻ എന്ന്
അദ്ദേഹത്തിന്റെ കാവി വസ്ത്രം.
സ്മൃതിയുടെ വോള്യം കൂട്ടാൻ.
സ്ഥാപിക്കുന്ന എത്രത്തോളം എത്ര എത്രമേൽ തുച്ഛമാണ് ആ പിന്നെ ഇവരുടെയൊക്കെ മനസ്സുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ആശയാദർശങ്ങൾ എന്നുള്ളതിൽ ഇതിനേക്കാളും വലിയ തെളിവ് വേണ്ട. പല മതസാരവുമേകം എന്നൊരൊറ്റ വാക്ക് മതി ശ്രീ ജയസൂര്യൻ ഈ പറഞ്ഞത് മുഴുവനും ഒറ്റയടിക്ക് റദ്ദാക്കാനായിട്ട്. അവരുടെ ഗുരുവിന്റെ ആ ഒരൊറ്റ പ്രയോഗം മതി. പല മതസാരവും ഏകം. ശ്രീ ജയസൂര്യൻ, താങ്കളുടെ സർവ ആരോപണങ്ങളും റദ്ദാക്കപ്പെടുകയാണ് ആ ഒരൊറ്റ പ്രയോഗത്തിൽ ഗുരുവിന്റെ. അത് ഗുരു എന്നാണ് പറഞ്ഞത്? എന്നാണ് പറഞ്ഞത്? എത്ര കാലം മുമ്പാണ് പറഞ്ഞത്? ആ ഗുരുവിനെയാണ് നിങ്ങൾ ഇവിടെ നിന്ന് അപഹസിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് പിന്നെ ഈ ആര് മുരളീധരൻ, മുൻ കേന്ദ്ര സഹമന്ത്രി, പിന്നെ അവിടെ രണ്ടു ദിവസം മുമ്പ്, ഇത് ഇന്ന് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ തുടർച്ചയായിട്ട് പറയാണ്, ശ്രീനാരായണീയരെ ആകെ അവഹേളിക്കുകയാണ് ആര്? മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. എന്തുകൊണ്ടാണ് പിന്നെ ട്രസ്റ്റ് പ്രസിഡന്റിന്റെ കാര്യം അദ്ദേഹം മുരളീധരൻ പറയാൻ ധൈര്യം വരാഞ്ഞത്? ഇപ്പൊ ശ്രീ ജയസൂര്യനും ധൈര്യം വരാത്തത് എന്തുകൊണ്ടാണ്? പറയില്ല, നിങ്ങൾക്കത് പറയാൻ കഴിയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ താങ്കളുടെ അടുത്ത ഘട്ടത്തിൽ അത് പറയണം. ഞാൻ ഈ പറഞ്ഞത് ഈ മേൽവസ്ത്രം എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ കാര്യം.
ശരി ശ്രീ ജയസൂര്യൻ, താങ്കൾ കുറിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. താങ്കളുടെ മറുപടി അതിൽ വേണം.
Debate with Smruthy Paruthikad.